ഇത് പുതിയങ്ങാടി ചാലിൽ എൽ പി സ്കൂളാണ്, കുട്ടികളുടെ സ്കൂളാണ്. ഇത് സ്കൂളാണ് കാണുന്നത്. ഇത് സ്കൂളാണ് കാണുന്നത്. ഈ സ്കൂളിൻ്റെ സൈഡിൽ പ്രായമുള്ളവർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാർക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, എല്ലാവർക്കും ഇരിക്കാൻ വേണ്ടിയിട്ട് പാർക്ക് ഉണ്ടാക്കിയിരിക്കുന്നു. എല്ലാവരും ഇവിടെ വന്നിട്ട് വൈകുന്നേരം രാവിലെ വൈകുന്നേരമൊക്കെ ഇരിക്കലാണ്.
കല്ല് തരാമോ?
ഇവിടെ പ്രായമുള്ളവർക്ക് ചിലവഴിക്കാൻ വേണ്ടിയുള്ള ഒരു പാർക്കാണ്. രാവിലെ വൈകുന്നേരമൊക്കെ എല്ലാവർക്കും ഇവിടെ ഇരിക്കുക, എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇതിപ്പോൾ അടുത്ത ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ, പാർക്കിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടുള്ളൂ. തണലിടം കോഴിക്കോട് കോർപ്പറേഷൻ. ഇത് ഇതിൽ നേതൃത്വം കൊടുത്തത് കൗൺസിലർ എഴുപത്തി മൂന്നാം വാർഡ് കൗൺസിലർ മുരളീധരനാണ്. പിന്നെ അതിൻ്റെ പിന്നിൽ കെ വി ബാബുരാജ്, സുരേഷ് ബാബു, പിന്നെ നാസർ എന്ന് വേണ്ട ആൾക്കാരൊക്കെ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച്. നമുക്ക് ചേട്ടനോട് സംസാരിക്കാം. ചേട്ടാ, എന്താ ചേട്ടാ ചേട്ടൻ്റെ പേര്?
കുമാരൻ.
കുമാരൻ. എന്താണ് ചേട്ടാ ഈ പാർക്കിനെ പറ്റി പറയാനുള്ളത്?
ബാക്കി നല്ല വയസ്സന്മാർക്കൊക്കെ ഇരിക്കാനുള്ള സ്ഥലമായി, നല്ല സൗകര്യമാണ് വൈകുന്നേരമായാൽ.
ഇരിക്കാം,
പിന്നെ ചായയുണ്ട്. വർത്താനം പറയാൻ ആളെ കിട്ടിയാൽ മതി.
നമുക്ക് ചേട്ടൻ്റെ അടുത്തേക്ക് പോവാം. ഈ ചേട്ടനോട് ഇരിക്കാം.
ആ
ചേട്ടാ, എന്താണ് നിങ്ങൾക്ക് ഈ പാർക്കിനെ പറ്റി പറയാനുള്ളത്?
ആ ഇവിടെ പാർക്കിനെ പറ്റി നല്ല അഭിപ്രായമാണ് പറയാനുള്ളത്. പാർക്കിലെല്ലാവരും വരുന്നുണ്ട്, എല്ലാ ദിവസവും വരലുണ്ട്. സമയം പോകാനുള്ളൊരു, വയസ്സന്മാർക്ക് സമയം പോകാനുള്ളൊരു ഉപാധി.
ഇരിക്കാനുള്ള സംവിധാനം. ഇതെല്ലാവർക്കും സന്തോഷം പങ്കിടാനും സങ്കടം പങ്കിടാനും ഉള്ളൊരു പാർക്കാണ്.
മൂപ്പരെ കൊണ്ട് കൊടുക്കുക. അതാ ആ സുരേഷ് ബാബുവിനെ അവരെയൊക്കെ എടുക്കുക.
അപ്പോൾ ഊഞ്ഞാലാടാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. ചേച്ചി, എന്താണ് ചേച്ചീൻ്റെ പേരെന്താ?
എൻ്റെ പേര് മീനാക്ഷി.
ഇവിടെ എങ്ങനെ രാവിലെ വൈകുന്നേരമൊക്കെ ഇരിക്കലുണ്ടോ?
ഇല്ല ഇല്ല, രാവിലെ ഇല്ല, വൈകുന്നേരം.
വൈകുന്നേരം എങ്ങനെ
വൈകുന്നേരം ഞങ്ങൾ കുറേ ആൾക്കാർ വന്നിരിക്കും.
ഇരിക്കലുണ്ട് അല്ലേ?
ഓ, വൈകുന്നേരം അവിടെ ചായ ഉണ്ട്, പലഹാരമുണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ നല്ല ആ ശരി, എല്ലാം ഉണ്ട്.
പാട്ട് പാടും. ഇനി കുറച്ച് കഴിഞ്ഞാൽ ഇതാ ഷാജിയും പാർട്ടിയൊക്കെ വന്നിരിക്കുന്നു പാട്ട് പാടാൻ.
ഇതൊക്കെ
പുഷ്പാർത്തിയൊക്കെ, റോസാമ്മ ടീച്ചറ്,
അത് ശരി. ഇതിനു വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു തരുന്ന നമ്മളെ കൗൺസിലർ ആരാണ്?
കൗൺസില് മുരളി.
മുരളിയാണ് അല്ലേ? ആ ശരി ശരി.
ശരി.
ചായ ഉണ്ടാക്കുന്ന പിള്ളേര്.
ചായ ഉണ്ടാക്കുന്ന ഒത്തിരി വന്നോ.
എന്താ ചേട്ടൻ എന്താ പറയാനുള്ളത് ചേട്ടാ?
എൻ്റെ പേര് ദേവദാസ് എന്നാണ്. ഞാൻ ഒന്ന് തൊട്ട് അഞ്ച് വരെ പഠിച്ചൊരു സ്കൂളാണിത്.
ആ
അത് തന്നെയല്ല, അവിടെ തന്നെ ഒരു പാർക്ക്, വലിയൊരു പാർക്ക് വന്നു എന്ന് പറഞ്ഞാൽ അതിലേറെ സന്തോഷമായി. ഇപ്പം പ്രായത്തിൻ്റെ ഭാഗമായതുകൊണ്ട് കുറേ യുവാക്കൾ എന്ന് പറഞ്ഞോണം പ്രായം ചെന്ന ആളുകൾ ഇവിടെ ഉണ്ട്.
ഇരിക്കാം.
ഒക്കെ നല്ല
അത് ശരി.
ഇതിലുള്ള ആളുകളാണ്.
അപ്പം ഇതിന് വേണ്ടി പ്രവർത്തിച്ച ആൾക്കാരൊക്കെ
ആ ഇതിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒന്ന് നമ്മളെ കൗൺസിലർ മുരളീധരൻ, രണ്ട് കെ വി ബാബുരാജാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
ആ ആ
പിന്നെ അല്ലാണ്ട് മറ്റുള്ള ആളുകളൊക്കെ തന്നെ ഇതിൻ്റെ പിന്നിലുണ്ട്. പേര് പൈസ എനിക്കറിയാത്തത് കൊണ്ടാണ്. പിന്നെ ഒക്കെ എല്ലാവരും ഉണ്ട്.
ആ ശരി.
പേരെനിക്ക് എല്ലാവരും അറിയില്ല.
ഇപ്പോൾ ഒരു ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകുന്നേരം നമ്മൾ ചായ ഇതിലേക്ക് പോവുകയാണ്. ചായ കാച്ചാണ്,
എന്തെങ്കിലും ഒരാളെ ഒരാളത് കൈ വെക്കുക. എന്നാലും ഇങ്ങനെ.
ചായയുടെ പരിപാടിയിലാണ്. ഹീറ്ററുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ട്.
ഞാൻ ഇന്നലെ കുറേ വൈകി അതുകൂടി വേണ്ടല്ലേ.
അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് തന്നെ നമ്മളെ കൗൺസിലർ എഴുപത്തി മൂന്നാം വാർഡ് കൗൺസിലർ മുരളീധരനും അവരെ കൂടെ പ്രവർത്തിച്ച അവർക്ക് നമുക്ക് നല്ലൊരു സല്യൂട്ട് കൊടുക്കാം, നല്ലൊരു വലിയൊരു സല്യൂട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതേമാതിരിയുള്ള വീഡിയോകളായിട്ട് ഞാൻ വരും. എല്ലാവരും സബ്സ്ക്രൈബർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, പ്രോത്സാഹിപ്പിക്കണം. ബൈ.